അപ്പോൾ ഇന്നത്തെ നമ്മുടെ കിച്ചൺ ഡ്യൂട്ടിയിലേക്ക് വന്നാലോ. അപ്പോൾ ഇന്ന് ഞാനൊരു കക്കയിറച്ചി റോസ്റ്റാണ് തയ്യാറാക്കണത്. ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ തമ്പനയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് ഇരട്ടി. നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ സാധാരണ കക്കയിറച്ചി റോസ്റ്റ് ചെയ്യുന്നതിനേക്കാളും ഇരട്ടി ടേസ്റ്റായിരിക്കും. പക്ഷേ ഇരട്ടി ടേസ്റ്റല്ല, അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു കക്കയിറച്ചിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ ഈ കക്കയിറച്ചിയിൽ ചെറിയ ചെറിയ മണലുണ്ടാവും. അപ്പോൾ അത് നമ്മൾ എത്ര കഴുകിയാലും അത് പോകൂല. അപ്പം നമ്മളത് ക്ലീൻ ചെയ്യണതിന് മുമ്പായിട്ട് തന്നെ ഇങ്ങനെ വെള്ളം നിറച്ച ഒരു പാത്രത്തിൽ ഇങ്ങനെ അരിപ്പയിൽ അത് അത് കക്കയിറച്ചി ഇട്ടിട്ട് അതിങ്ങനെ ഒലച്ചൊലച്ച് കഴുകണം. അപ്പം അതിൽ മണലൊക്കെ ഉണ്ടെങ്കിൽ അത് താഴോട്ട് പൊയ്ക്കോളും. അപ്പം അങ്ങനെ ഒരു രണ്ട് മൂന്ന് വട്ടം അതങ്ങനെ കഴുകിയെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് അത് ക്ലീനാക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ക്ലീനാക്കുമ്പോൾ ആദ്യം ഇത് ചെയ്യാതെ ക്ലീനാക്കിയിട്ട് പിന്നെ കഴുകാൻ നോക്കിയാൽ മണലൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ നമുക്ക് കഴിക്കാനേ പറ്റില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ അതിനിടയിൽ അതിൻ്റെ വേസ്റ്റും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും പെറുക്കി കളയാം. അപ്പോൾ ഇങ്ങനെ ഞാൻ രണ്ട് മൂന്ന് വട്ടം അതങ്ങനെ ചെയ്തപ്പോൾ അതിൻ്റെ മണലെല്ലാം എങ്ങനെ വന്നാലും ഇതിൽ മണൽ കാണും കേട്ടോ, മണലില്ലാതിരിക്കൂല. അപ്പോൾ അത് അതൊക്കെ ഒരു മണലൊക്കെ കടിച്ചാൽ പിന്നെ ഇത് എത്ര ടേസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്തെടുത്താൽ അതിലെ മണലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പോയി കിട്ടും. അപ്പോൾ നമുക്ക് എന്തായാലും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്കത് ആസ്വദിച്ച് കഴിക്കണ്ടേ. അപ്പോൾ ഇതുപോലെ ഒന്ന് കഴുകി ക്ലീനാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വട്ടം ഇതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ ഉള്ളിലെ അഴുക്കൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ. കുറച്ച് ടാസ്ക്കാണിത്, എന്നാലും ഇത് കളയാതെ കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഇതിന് ഇങ്ങനെയുള്ള കാര്യത്തിൽ ഒരു അല്ലാതെ എനിക്ക് കഴിക്കാൻ പറ്റൂല എന്തായാലും. അപ്പോൾ ഇത് ക്ലീനാക്കി എടുക്കുക, കുറേ ടൈം എടുക്കൂട്ടോ ഇത് ക്ലീനാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഇച്ചിരി ബുദ്ധിമുട്ടിയാലും കഴിക്കണത് നല്ല ഒരു തൃപ്തിയോടെ കഴിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ ക്ലീനാക്കാതെയും ഒത്തിരി പേര്, കൂടുതൽ ആൾക്കാർ ക്ലീനാക്കാറില്ല കേട്ടോ. പക്ഷേ ഞാൻ ക്ലീനാക്കാതെ കഴിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അത് തൃപ്തിയില്ലാണ്ടൊക്കെ ഞാൻ കുറച്ച് കഴിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ ഭയങ്കര ടേസ്റ്റാണ് അത് ക്ലീനാക്കിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനതേ അതൊന്നും വീഡിയോയിൽ കാണിച്ചില്ല, കുറേ ടൈം എടുത്ത് ഞാൻ ക്ലീനാക്കി എടുത്ത് അത്രയും വേസ്റ്റ് ഉണ്ടായി. അപ്പോൾ ഇനി നമുക്കിത് ഈ രീതിയിലൊന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത്രയും തന്നെ മുളക് പൊടി, പിന്നെ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയും ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അതും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത്, എനിക്ക് ഉപ്പിനൊക്കെ ഒരു കൈക്കണക്കാണ്, അല്ലാതെ എനിക്ക് സ്പൂൺ കൊണ്ടൊക്കെ ഇട്ടാലത് ശരിയാവൂല, അതങ്ങനെ ശീലിച്ചു പോയി. അപ്പോൾ ഇനി ഒരു തക്കാളി അരിഞ്ഞ് അതും ചേർത്ത് കൊടുക്കാം. ഈ ക്യാമറ വെച്ചേക്കണോണ്ട് എനിക്ക് അവിടെ നിൽക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഒരു ചെറിയ തക്കാളി മതി കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇനിയൊരു ഒരു അല്പം വെള്ളം ചേർക്കണം, ഒത്തിരി ഒഴിക്കരുത് കേട്ടോ, കുറച്ച് വെള്ളം മതി. ഇനിയിപ്പോൾ ഇത് ഒന്ന് തിളക്കുമ്പോൾ തന്നെ വേവും. ഇനി നമ്മളിത് റോസ്റ്റ് ചെയ്യാനെടുക്കുമ്പോൾ അപ്പോഴും പിന്നെയും ഇതാ ചൂ അടുപ്പത്ത് തന്നെ ഇരുന്ന് ഇതാവാനുള്ളതല്ലേ. അപ്പോൾ പിന്നെ ഒത്തിരി വെള്ളം ഒഴിക്കരുത്. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തക്കാളി ഇതെല്ലാം ഈ കക്കയിറച്ചിയിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ഞാൻ അടുപ്പത്ത് വെക്കണേ കേട്ടോ. അപ്പോൾ ഞാനൊരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളം തന്നെ ഇത്രയും വേണ്ടാർന്ന് എനിക്ക് പിന്നെ തോന്നി കേട്ടോ. ഒത്തിരി നേരം പിടിച്ച് വെള്ളമൊന്ന് വറ്റി വരാൻ. അപ്പോൾ ഞാനത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്ക് തുറന്ന് നോക്കണേ, ഒന്ന് ഇളക്കി ഇടണമല്ലോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ വെള്ളം കംപ്ലീറ്റ് വറ്റണം കേട്ടോ. ഒട്ടും അതിൽ ഒരു തുള്ളി പോലും വെള്ളം വെച്ച് ഇല്ലാത്ത രീതിയിൽ തന്നെ ശരിക്കും വറ്റിച്ചെടുക്കണം. അപ്പോൾ ഞാനിതേ കലത്തിൽ ചട്ടിക്കലത്തിൽ വെക്കുമ്പോൾ വറ്റാനൊക്കെ ഒത്തിരി ടൈം എടുക്കും, അത് തന്നെ എല്ലാം അടിയിൽ പിടിക്കണം. അതുകൊണ്ട് ഞാനൊരു പാനിലേക്ക് ഇട്ടിട്ട് വെള്ളം ശരിക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കണേ കേട്ടോ. ഇത് ഇത് ഡ്രൈ റോസ്റ്റാണ് കേട്ടോ. അതല്ലാതെ ഇങ്ങനെ ഗ്രേവി പോലെ ഇരിക്കുന്ന ഒരു റോസ്റ്റല്ല ഇത്. ഗ്രേവി പോലെ നമ്മൾ ഉണ്ടാക്കണേക്കാളും ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇത് ഡ്രൈ ആക്കി എടുത്തിട്ട് വേണം ഇത് റോസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല പോലെ വെള്ളം വറ്റി ശരിക്കും ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതിലിടണമെങ്കിൽ ഇങ്ങനെ ഈ ചട്ടിക്കലത്തിലാവുമ്പോൾ കൈ ഇതിട്ട് ശരിക്കും ഇളക്കി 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 അടി പിടിക്കും. അപ്പോൾ വലിയ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനതുകൊണ്ടാണ് ഞാൻ ഈ പാനിലേക്ക് മാറ്റിയത്. ഇതാവുമ്പോൾ അടി പിടിക്കാതെ തന്നെ വെള്ളം നന്നായിട്ട് വറ്റിക്കോളും.
അപ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഈ സവാള വഴറ്റിയത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയും വേപ്പിലയും കൂടിയാണ് കേട്ടോ. ബാക്കി എല്ലാ സാധനവും നമ്മൾ അതിൽ ചേർത്തിട്ടാണല്ലോ വേവിച്ചെടുത്തത്. അപ്പോൾ ഇനി ഇത് മാത്രമേ ചേർക്കാനുണ്ടായുള്ളൂ. അപ്പോൾ അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയം നല്ല പൊട്ടിത്തെറിക്കണ സൗണ്ട് ഉണ്ട് കേട്ടോ. അത് വെള്ളം വറ്റിയോണ്ട് ആ വെളിച്ചെണ്ണ അതിലേക്ക് ചെന്നപ്പോൾ നല്ലതായിട്ട് പൊട്ടിത്തെറിക്കേണ്ടത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഗരം മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും സംഭവങ്ങളൊക്കെയാണ് ഇതിൽ ആഡ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമ്മുടെ പണി എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ ശരിക്കും ഇങ്ങനെ ഡ്രൈ ആക്കിയിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ഇങ്ങനെ ഇട്ട് കുറേ സമയം ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, കൈയെടുക്കാതെ. ഈ ടൈമിൽ നമുക്ക് ഉപയോഗിക്കാം, പക്ഷേ കുറച്ചും കൂടി അതിങ്ങനെ കുറച്ചുകൂടി ഡ്രൈ ആയിക്കൊണ്ടിരിക്കുമ്പോൾ അത് നല്ല ടേസ്റ്റാണ്. കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷെ ക്യാമറ എനിക്ക് അടുത്തേക്ക് വെക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിച്ച് നല്ലതായിട്ട് മൊരിഞ്ഞ് വരാൻ വേണ്ടിയാണ് ഇത്തിരി വെളിച്ചെണ്ണ വെളിച്ചെണ്ണയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. ദേ ഇതുപോലെ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ദേ ഇപ്പം ദേ നമ്മുടെ Kakkayirachi ഇപ്പം റോസ്റ്റ് ചെയ്ത് ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പണി. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്യണം കേട്ടോ. എന്തായാലും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു പറഞ്ഞത്. പിന്നെ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇനിയും മുന്നോട്ടും എന്നെ ഇതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ Kakkayirachi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേ ക്യാമറ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോൾ നിങ്ങൾ അതിൻ്റെ ആ ഒരു ഭംഗി കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ തന്നെ. അപ്പോൾ നമുക്ക് മനസ്സ് ആസ്വദിച്ചത് കഴിക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കമൻറ്റൊക്കെ എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ഷെയർ ചെയ്യണം. അങ്ങനെ എല്ലാ രീതിയിലും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ Kakkayirachi റോസ്റ്റിൻ്റെ നമ്മുടെ പണികൾ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.